അസ്സലാമു അലൈക്കും പറയ്.
അസ്സലാമലൈക്കും.
ഉം.
ഞങ്ങള് കന്യാകുമാരിയും തിരുവനന്തപുരമൊക്കെ കണ്ടാണ്ട് വരാണേ. തിരുവനന്തപുരം പോകുമ്പോൾ എൻ്റെ മോനെ, അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ മൊത്തം മൊത്തത്തിൽ എത്ര റെയിൽവേ ട്രാക്ക് ആ സ്റ്റേഷൻ അവിടെ ഉണ്ട് പറഞ്ഞാൽ ഒരു ആറെണ്ണെങ്കിലും ഉണ്ടാവും, എട്ട്.
അഞ്ചെട്ട് എട്ട് എട്ട് പ്ലാറ്റ്ഫോം ഉണ്ടാവും ഇവിടെ തിരുവനന്തപുരം. അഞ്ചെട്ടെണ്ണം ഉണ്ട് പ്ലാറ്റ്ഫോം. പിന്നെ ട്രെയിനിൽ ആദ്യമായിട്ട് കയറി ആ ഇതല്ലേ, ട്രെയിനിൽ ആദ്യമായിട്ട് കയറില്ലേ ഇജ്ജ്?
അള്ളാ. ട്രെയിൻ ഇതിൻ്റെ മുന്നേ കയറിയിരിക്കണേ.
ആ, എറണാകുളത്തേക്ക് ഒരു ദിവസം പോയപ്പോഴല്ലേ. പിന്നെ അപ്പം അപ്പം ട്രെയിനിലെ യാത്രയെല്ലാം സുഖമല്ലേ? നല്ല സുഖമായ യാത്ര. ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്ര ഏതിലാണ്? ട്രെയിനാണോ പ്ലെയിനാണോ കാറാണോ ഏതാ പറയ്.
കാണാനൊക്കെ പറ്റണേ ട്രെയിന്.
എനിക്കിതിലൊക്കെ
പിന്നെ എ സി അല്ലെങ്കിൽ ഒരു ചൂടിൻ്റെ പ്രശ്നം.
ആ അതാണ് എ സി ആണെങ്കിൽ ഏറ്റവും നല്ല ട്രെയിനാണ് യാത്ര. എനിക്ക് ഏറ്റവും ഇഷ്ടം യാത്രയിൽ ട്രെയിനാണ്. പ്ലെയിന് വരെ അത്ര സുഖം എനിക്കില്ല. ട്രെയിനാകുമ്പോൾ നല്ല വിശാലമായിട്ടിരിക്കാം. ഒരു യാത്ര പ്രശ്നം, ഒരു ബുദ്ധിമുട്ടോ തലവേദനയോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും വരില്ല. ബസ്സിലായാലും കാറിലായാലും ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അസ്വസ്ഥതകളുണ്ടാവും. പ്ലെയിനിലായാലും ഒരു കാലെത്ര സൗകര്യത്തിൽ നിൽക്കാൻ നീട്ടാൻ ഉള്ളൊരിതുണ്ടാവില്ല. അപ്പം അങ്ങനെ അവിടെ പോയി എന്നിട്ട് രാത്രി എത്ര മണി? ഒമ്പത് ഒമ്പതരക്കടുത്തി.
ആ, ഒമ്പത് ഇരുപതിനെത്തി.
അങ്ങനെ കന്യാകുമാരി അവിടുന്നാണ്ട് വിട്ടു.
പിന്നെ ആ, തിരുവനന്തപുരത്ത് ഞങ്ങൾ ലുലു മാൾ പോയി. ലുലു മാളിലെ പി വി ആറിന് തിയേറ്റർ.
ആ, അപ്പം പറയേ, ഇജ്ജെന്താ മാമിൻ്റെ അവിടെ പോയിട്ട് എന്തൊക്കെയാ എനിക്ക് തൃപ്തിപ്പെട്ട ഇഷ്ടപ്പെട്ടാ? ഏ ഏ
ഗൈസ്, ചെറിയ ആന്റി ഉണ്ട്.
ഇഷ്ടപ്പെട്ടാ?
യെസ്.
ആ, നിങ്ങൾ അവിടെ പോയിപ്പാ നിങ്ങൾ അവിടെ പോയതിൻ്റെ ശേഷം നന്നായിക്കണല്ലോ, തടിച്ചിട്ടുണ്ട്, ഒന്ന് ഉഷാറായിട്ടുണ്ട്.
കന്യാകുമാരി പോയപ്പോ എങ്ങനെയുണ്ട്?
മാമിൻ്റെ വീട്ടിൽ പോയതിൻ്റെ ശേഷം നടന്ന് തിന്നല്ലേ അങ്ങനെ. എവിടെ കൂടുതൽ ഇഷ്ടപ്പെട്ടേ?
കന്യാകുമാരി.
കന്യാകുമാരി.
എനിക്ക് തിരുവനന്തപുരം. എനിക്കും.
ഉം. ഉം, തന്നെ. അങ്ങനെ ഐദൂനെ കൊടുന്നൂടേനോ? അസിം അസിലൂനെയൊക്കെ ആരെയും വിളിച്ചൂടേനോ?
ഒരു പതിനഞ്ചാം തീയതി വരൂലേ?
അങ്ങനെ ഒരു കഴിഞ്ഞല്ലേ. ഇതിപ്പോൾ അവിടുന്ന് വാങ്ങി പോന്ന ലുലു മാളിന്ന് വാങ്ങിയത് അല്ലേ?
യെസ്. ഡാർട്ട്, മാഗ്നറ്റ് ഡാർട്ട്. നമ്മൾ ബീച്ചിൽ
ഇതാണ് എന്റെ സാധനം.
അപ്പം മാങ്ങ എനിക്കില്ലേ?
പോയപ്പോഴേ കൊണ്ടുവരാ.
എല്ലാവരും മാങ്ങ മാ മാങ്കോ തിന്നാണേ.
ആ ബീച്ച് ഡാർട്ട് ബീച്ചിൽ പോയപ്പോ എന്ത് സുഖേനു.
ഇല്ല, ഉപ്പപ്പ മാങ്ങ കൊടുന്നിക്കണ. അപ്പം മാങ്ങ തിന്നണ തിരക്കിലാണ് എല്ലാവരും. ഉമ്മമാക്കും വാങ്ങി കൊടുന്നാണ്. ഇങ്ങനെയുള്ളു, ഇങ്ങനെ ഇപ്പം ചെത്തിയിരുന്നില്ല.
ചെറിയ ഇതാണ്.
ഇപ്പപ്പാക്ക് മധുരട്ട് ഇന്ന് ഓല് തിരിച്ച് ഓല് തിരിച്ചെത്തി അല്ലേ?
ജിയ തിന്ന് തിന്ന് കാലിയാക്കിക്കണ വണ്ടി ഒന്ന് കാണിച്ചിരിക്കണ.
അഞ്ച് ദിവസം നിന്നു.
ഇതാരടുത്ത്?
അങ്ങനെ ഇവര് തിരിച്ചെത്തി. പൊന്ന് പോയിട്ടില്ല അല്ലേ?
ഞാനൊന്നും തൂക്കിട്ട്
പൊന്ന് പോയിട്ടില്ല. ഞാൻ പോയിട്ടുണ്ട്.
അതിന് ഞങ്ങളതിനെ കളിയാക്കി.
അസ്മി പോയിനാ മാമിൻ്റെ വീട്ടിക്ക്? ഏ ഐദൂൻ്റെ അടുത്തേക്ക് പോയിനാ? ഐദൂനെ കണ്ടാ? അസ്ലൂനെ കണ്ടാ?
അവിടെ പോയ പലതും തിന്ന് ഞങ്ങൾ എന്നും പുറത്ത്.
അപ്പൊ നിങ്ങൾ ആ ഗ്രൗണ്ടിലൊന്നും കളിച്ചാൻ പോയിട്ടില്ല? ആർമി പട്ടാള ക്യാമ്പിൽ അവിടെ
ഉം, ഞങ്ങളവിടെ പാർക്ക് പോയി, പാതി അതിലും മിലിമല അങ്ങോട്ട് പോയി, ഹെലികോപ്റ്റർ കണ്ടു. പിന്നെ ഞങ്ങള് പുറത്ത് എവിടേക്കോ പോയപ്പോ അന്ന് ഹെലികോപ്റ്റർ വരെ ഞാൻ തൊട്ടൊക്കെ ചെയ്തു.
ഇവിടെ എവിടാ? ആ ആ അവിടെ ഉണ്ടാക്കി വെച്ച.
ഉണ്ടാക്കിയല്ലേ റിയലാ.
ഏ ഹെലികോപ്റ്റർ ഒക്കെ ഉണ്ടായിനാ?
അത് മറ്റേ
ഒരു പോയ പട്ടാളക്കാർക്ക്.
ലുലുമാൾ ഇങ്ങനെ കഴിഞ്ഞ് പോകുമ്പോ ആ ബീച്ചിന്റെ അവിടെ.
ആ അവിടെ കന്യാകുമാരി.
കന്യാകുമാരിയിലല്ല, വേറൊരു ബീച്ചിൽ ഞങ്ങൾ പോയിനെ. അവിടുന്ന് ഇറങ്ങാന്ന് വിചാരിച്ചാ, പക്ഷെ അവിടെ ഇറങ്ങാൻ സമ്മതിക്കൂല. അതുകൊണ്ട് ഞങ്ങള് അവിടുത്തെ എന്തൊക്കെ പോയപ്പോ ഞങ്ങളിങ്ങനെ ചുറ്റിയപ്പോ അവിടുന്ന് കുറെ സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു, എന്തൊക്കെ ഗ്ലാസ് ഒക്കെ.
ഇതാണ് തിരുവനന്തപുരം. ശാങ്കമുഖം, ശാങ്കമുഖം, ശാങ്കമുഖം.
ഷൺമുഖം, ഷൺമുഖല്ല, ഷൺമുഖം, ഷൺമുഖം ബീച്ച്.
ഉം, അവിടെ ഹെലികോപ്റ്റർ ഉണ്ട് റിയല്. അവിടെ പോയി തൊട്ട് തൊട്ട് മടുത്തു ഞാൻ.
ഇതാരെടുത്തത്?
ഞാൻ അതിന്റെ ചുറ്റും നടക്കേനി.
ഇതാരെടുത്ത്?
ഇതൊന്നും തൂക്കിട്ടല്ലോ.
അങ്ങനെ കോവളത്തെത്തിയില്ല.
കളിക്കടുത്താണ്. ഉമ്മച്ചിനോട് സമ്മതിച്ചു, ഞാൻ എടുത്തു.
ഞാൻ പോയെന്ന് കോവളത്ത് പാപ്പലാപ്പി ഞങ്ങളൊക്കെ പോയെന്ന്
ആ, അതിന് അടിയിലൊക്കെ ഉണ്ടല്ലോ,
ഞങ്ങൾ കൊറേ പാർക്കും കളിച്ചതാക്കി.
കോവളത്ത്, കന്യാകുമാരി.
അവിടെ രണ്ട്
അടിയിലൊക്കെ ഉണ്ടല്ലോ.
നിങ്ങൾ പള്ളി, നിങ്ങൾ ഇവിടെ ഹിന്ദി ഇവിടെ പോയിട്ടില്ലേ സെക്രട്ടേറിയറ്റിൽ?
ഗേറ്റ് ഉണ്ട്. ഉം, പോയിക്കണു.
സെക്രട്ടേറിയറ്റ് നമ്മളെ പത്മനാഭ സ്വാമി ക്ഷേത്രം കണ്ടില്ലേ?
ഉം, ഞങ്ങൾ ടെമ്പിളിലൊക്കെ പോ കേറി.
പള്ളി. ആ അതെ അതെ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ മക്കൾ.
ബ്രിഡ്ജ് ഉണ്ടായിരുന്നല്ലോ അവിടെ.
അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ മക്കൾ, പേരക്കുട്ടികൾ, എൻ്റെ കുട്ടികൾ പോയ വിശേഷങ്ങൾ കേട്ടോ. തിരുവനന്തപുരം പോയ വിശേഷങ്ങളൊക്കെ.
ഐദൂനെ കാണാതായി അവിടുന്ന്.
അപ്പം അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ പോയി. ഇനി അവർ പതിനഞ്ചാം തീയതി എത്തും അവിടെ. ഓൽക്ക് സ്കൂൾ പൂട്ടിയ ലീവിന്, ഓൽക്ക് കേന്ദ്ര ഗവൺമെൻറ് സ്കൂളല്ലേ ആർമിയിലെ. അപ്പോൾ അത് പൂട്ടിയതിനനുസരിച്ച് ഇങ്ങനെ ഇതിനനുസരിച്ച് വരും ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു അവിടെ പോയ വിശേഷം അല്ലേ. ഇനി ബാക്കി പിന്നീട് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ.